നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് പ്രവാസികളെ ഏവരെയും അമ്പരപ്പിലാഴ്ത്തിക്കൊണ്ട് U A E ഒരു വാർത്ത മുന്നോട്ട് വച്ചത്. അത് പറയുന്നതിന് മുന്നേ തന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ലോകത്തെ ഏറ്റവും വേഗതയിൽ മൊബൈൽ ഇന്റർനെറ്റ് ലഭിക്കുന്ന രാജ്യം കൂടിയാകുന്നു U A E. ഈ ഒരു സാഹചര്യത്തിൽ ഗുണമേന്മയിൽ യു എ ഇക്ക് മൂന്നാം സ്ഥാനവും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ യഥേഷ്ടം ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ദുരുപയോഗം ചെയ്യരുതെന്ന കടിഞ്ഞാണം U A E നൽകുന്നുണ്ട്. ഇന്റർനെറ്റ് ഉപയോക്താക്കൾ പാലിക്കേണ്ട ചട്ടം യു എ ഇയിൽ ശക്തമാണ്. ലംഘിച്ചാൽ കടുത്ത നടപടി ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നത്. പ്രവാസികൾ നാട്ടിലേക്ക് വിളിക്കുന്നത് കൂടുതലും ഇന്റർനെറ്റ് കോൾ വഴിയാണ്. എന്നാൽ എല്ലാ ആപ്പുകളും ഇതിനുവേണ്ടി ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നതാണ് കാര്യം. ഏതെല്ലാം ഉപയോഗിക്കാമെന്ന് സർക്കാർ ഇതിനോടകം തന്നെ വിശദീകരിച്ചുകൊണ്ടുള്ള കൃത്യമായ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. ലംഘിച്ചാൽ പിടിവീഴുമെന്നുറപ്പ്. ഈ നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് ഇതുവരെ അറിയാത്ത പ്രവാസികളും നിരവധിയാണെന്നാണ് കാണുവാൻ സാധിക്കുന്നത്. യു എ ഇയിൽ നിന്ന് ഇന്റർനെറ്റ് കോൾ ചെയ്യുന്നതിന് തടസ്സമില്ല. എന്നാൽ ഇക്കാര്യത്തിൽ ചില ചട്ടങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലംഘിക്കുന്നത് കുറ്റകരമാണെന്ന് ടെലികോം അതോറിറ്റി കഴിഞ്ഞ ദിവസം അറിയിച്ചു. സർക്കാർ അനുവദിക്കാത്ത ആപ്പുകൾ ഉപയോഗിച്ച് നാട്ടിലേക്ക് ഇന്റർനെറ്റ് കോൾ ചെയ്താൽ തന്നെ നടപടിയുണ്ടാകും. ഇത്തരം കോൾ തടയേണ്ടത് സർവീസ് അനുവദിക്കുന്ന കമ്പനികൾ കൂടിയാണെന്ന് അതോറിറ്റി ഓർമ്മിപ്പിക്കുകയാണ്. വി പി എൻ ഉപയോഗിച്ച് ഇന്റർനെറ്റ് കോൾ ചെയ്യുന്നവർക്കെതിരെ കടുത്ത നടപടിയെടുക്കാനാണ് അധികൃതരുടെ നീക്കം. വി പി എന്നിന് കടുത്ത വിലക്കാണ് U A E ഏർപ്പെടുത്തിയിട്ടുള്ളത്. U A E നിരോധിച്ചതാണ് ഇത്തരത്തിലുള്ള ഇന്റർനെറ്റ് കോൾ. പിടിക്കപ്പെട്ടാൽ തന്നെ സൈബർ നിയമം അനുസരിച്ചുള്ള നടപടികൾ നേരിടേണ്ടി വരും. ഇന്ത്യൻ രൂപയിലേക്ക് കണക്കാക്കിയാൽ തന്നെ നാല് ദശാംശം അഞ്ച് കോടി രൂപ വരെ പിഴ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ തടവ് ശിക്ഷയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെയാണ് കഴിഞ്ഞ ദിവസം പതിനേഴ് വോയിസ് ആപ്പുകൾ U A E സർക്കാർ ഇന്റർനെറ്റ് കോളിന് അനുവദിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് വന്നത്. അതായത് പതിനേഴ് എന്ന അക്കത്തിലേക്ക് വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. അത് മാത്രമേ ഇന്റർനെറ്റ് കോളിന് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ചിലർ നിയമവിരുദ്ധമായ ആപ്പുകളും വെബ്സൈറ്റുകളും ഉപയോഗിച്ച് കോൾ ചെയ്യുന്നുമുണ്ട്. ഇത്തരം ആപ്പുകൾ തടയണമെന്ന് ഇത്തിസലാത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അധികൃതരുടെ കണ്ണ് വെട്ടിച്ച് ഉപയോഗിക്കുന്നവർക്കെതിരെ നടപടിയും എടുക്കുന്നതായിരിക്കും. അതേസമയം യു എ ഇയിൽ താമസിക്കുന്നവരിൽ എൺപത് ശതമാനത്തിലധികം പ്രവാസികളാണ്. ഇതിൽ വലിയൊരു വിഭാഗം ഇന്ത്യക്കാരും പ്രത്യേകിച്ചും മലയാളികൾ എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ U A E സർക്കാരിന്റെ പുതിയ നിയന്ത്രണങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. Pravasi Malayali കൾ നേരത്തെ കൂടുതൽ ആശ്രയിച്ചിരുന്ന വാട്സാപ്പ് കോൾ യു എ ഇയിൽ ഇപ്പോൾ അനുവദനീയമല്ല. U A E സർക്കാർ അനുവദിച്ച പതിനേഴ് ആപ്പുകൾ മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. അവ ഇവയാണ്: Microsoft Teams, Skype for Business, Zoom, Blackboard, Google Hangout Meet, Cisco Webex, Avaya Spaces, Blue Jeans, Slack, Botim, Simi, Hiyu Messenger, Voico, Etisalat, Cloud Talk Meeting, Matrix, ToTok, Comera എന്നിവയാണത്.
നിലവിൽ യു എ ഇയിലെ മലയാളികൾ കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ആപ്പാണ് ബോട്ടിം. നേരത്തെ വാട്സാപ്പ് വഴി കോൾ ചെയ്തിരുന്നുവെങ്കിലും നിരോധനം വന്ന പശ്ചാത്തലത്തിൽ പലരും ബോട്ടിമിലേക്ക് മാറിയിട്ടുമുണ്ട്. സ്കൈപ്പ്, സൂം എന്നിവ വഴി കോൾ ചെയ്യുന്നവരും ഏറെയാണ്. സർക്കാരിന്റെ പുതിയ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണെന്നതും ഇവിടെ ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. ആയതിനാൽ തന്നെ ഇത്തരം ആപ്പുകൾ മാത്രം ഉപയോഗിക്കുക. വി പി എൻ ഉപയോഗിച്ചാൽ കടുത്ത ശിക്ഷയായിരിക്കും നിങ്ങൾക്ക് നേരിടേണ്ടി വരിക. ആയതിനാൽ ഈ വാർത്ത അതീവ പ്രാധാന്യത്തോട് മാത്രം കേൾക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.